ജയസൂര്യയുടെ ഭാര്യ മോഹൻലാലിന് കൊടുത്തത് സുചിത്ര ഞെക്കിപ്പിഴിഞ്ഞു. ആഗ്രഹങ്ങൾ അങ്ങനെയാണ്. കണ്ടുകഴിഞ്ഞാൽ അതിന്റെ സുഖമൊന്നറിയണമെന്ന് തോന്നും. ഇവിടെയും സംഭവിച്ചത് അതുതന്നെയാണ്. മോഹൻലാലിനാണ് ആഗ്രഹമുദിച്ചത്. ജയസൂര്യയിട്ട കുർത്ത കണ്ട്. ഫുക്രിയിലാണ് തന്റെ ഭാര്യ സരിത സ്വന്തം കൈകൊണ്ട് നെയ്ത കുർത്തയുടുത്ത് യുവനടൻ ജയസൂര്യ അഭിനയിച്ചത്. ജയന്റെ ഭാര്യയ്ക്ക് ഫാഷൻ ഡിസൈനിങ് പരിപാടിയുണ്ട്. ഇടയ്ക്കിടെ കേരളത്തിലെ പല ജില്ലകളിലും സരിതയുടെ ഫാഷൻ വിൽപ്പന വിപണനമേള നടക്കാറുണ്ട്. ആ പരിചയം കൈമുതലുള്ളതുകൊണ്ടാണ് ഫുക്രിയിൽ ജയസൂര്യയുടെ കോസ്റ്റ്യൂം ഡിസൈനറായി സരിത പ്രത്യക്ഷപ്പെട്ടത്. ചിത്രം വലിയ വിജയമായില്ലെങ്കിലും ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടുവന്ന് പറഞ്ഞാൽ മതിയല്ലോ. ജയസൂര്യയുടെ കുർത്ത കണ്ട് ലാലേട്ടന് കൊതി മൂത്തു. ലാലേട്ടൻ നേരിട്ട് വിളിച്ചു, ഞാനാ ജയ, ലാൽ. ആദ്യം വിശ്വസിച്ചില്ലെങ്കിലും ഒത്തിരി പാടിപ്പതിഞ്ഞ ശബ്ദമല്ലേ ലാലേട്ടന്റേതെന്ന് ജയസൂര്യ ഓർത്തു. വിശ്വസിക്കാൻ പറ്റുന്നില്ല. ലാലേട്ട എന്താ വിളിച്ചേ? എടാ നീയിട്ട കുർത്ത എവിടുത്തെ ഡിസൈനാ? അതിവിടുത്തെ ഡിസൈനാ, എന്റെ ഭാര്യ സരിതയുടേത്. എന്നാൽ അവളോട് പറ, വന്ദനം സ്റ്റൈലിൽ എനിക്കും രണ്ടെണ്ണം തയ്ക്കാൻ. സരിതയോട് ജയസൂര്യ പറഞ്ഞപ്പോൾ അവൾ ചോദിച്ചത് ഏത് ലാലേട്ടനാണെന്നാ. അവൾക്കൊത്തിരി ലാലേട്ടന്മാരെ അറിയാമല്ലോ. ഇത് നമ്മുടെ സാക്ഷാൽ മോഹൻലാലാണെന്ന് പറഞ്ഞപ്പോൾ അവൾ ചോദിച്ചു അളവ്. ലാലേട്ടൻ അളവ് വാട്സാപ്പ് ചെയ്തു. അതിമനോഹരമായ കുർത്ത രണ്ടെണ്ണം തയ്ച്ചു കൊടുക്കുകയും ഒപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തു ലാലേട്ടനൊപ്പം ജയസൂര്യയും ഭാര്യ സരിതയും. എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ ആ കുർത്തയെടുത്ത് ലാലേട്ടന്റെ ഭാര്യ കുത്തിത്തിരുമ്പി ഞെക്കിപ്പിഴിഞ്ഞ് അയലിലിട്ടത്രേ. എത്രയായാലും പെണ്ണുങ്ങളല്ലേ, വിയർപ്പ് ഒഴുക്കിക്കളയില്ലേ. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.